And I start with uh, Suraj, then I finish with uh, Kashyap. So, and uh, Suraj and me were the first friends. നമ്മൾ അടുത്തടുത്ത റൂമായിരുന്നു. So I was so nervous, and it was his first time. So I told him, take extra five push-ups for me. <laughs> so, <laughs> so that gives me extra confidence. So yeah, it's a wonderful opportunity, and uh, yeah, I'm really grateful. Thank you.
ആഹ് എല്ലാവർക്കും നമസ്കാരം. ആഹ് ഞാൻ കിരൺ പീതാംബരൻ. ഞാൻ ഇതിനകത്ത് റൈഫിൾ ക്ലബിൽ രാപ്പാടി എന്ന് പറഞ്ഞിട്ട് വേഷമാണ് ചെയ്തേക്കുന്നത്. So happy to be with all this you know vibrant team. പിന്നെ കാസ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യം മിലിന്ദാണ് വിളിക്കുന്നത്. മിലിന്ദും ഇവരും കൂടെ എനിക്ക് തോന്നുന്നു പടം തുടങ്ങുന്നതിന് രണ്ട് മൂന്ന് മാസം മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലപ്പോഴും ആണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ, ഒരു സാഹചര്യം കിട്ടുന്നത്. So very grateful. പടം നല്ല അഭിപ്രായം ആ, വരുന്നുണ്ട്. ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും കേൾക്കുന്നുണ്ട്. ഈ ക്രിസ്മസിന് ഒരു വമ്പിച്ച വിജയമാവട്ടെ. പടം ആൾക്കാർ മനസ്സിലായിട്ടുണ്ട്. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. First of all, thank you so much. അതിപ്പോ ഒരുപാട് സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ കുറച്ച് പേടി കൂടുതലാണ്. കാരണം as an actor first stage ആയിരിക്കണം ഇങ്ങനെ. ആൻഡ് ഈ സിനിമയിൽ ആക്ച്വലി എന്നെ കാസ്റ്റ് ചെയ്തതും മിലിന്ദ് എന്ന് പറയുന്ന കാസ്റ്റിംഗ് ഡയറക്ടറാണ്. So first of all, thanks to him. പുള്ളിയാണ് ആദ്യം ഓഡീഷൻ ചെയ്തതും അതിനുശേഷം ആഷിഖേട്ടൻ എന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തത്. അത് കഴിഞ്ഞ് ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഞാൻ കൂടുതൽ സിനിമയുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു ആദ്യമേ കേട്ടത്. ആഹ് ഇതിന്റെ കാസ്റ്റ് ആരാണെന്നോ അല്ലെങ്കിൽ ആരാണ് അഭിനയിക്കുന്നതെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ആഹ് അതിനുശേഷമാണ് ഇത്രയും സൂപ്പർ സീനിയർ ആക്ടേഴ്സും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരൊക്കെയാണ് ആഹ് കൂടെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയത്. സോ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ചെറിയൊരു തല കാണുമായിരിക്കും എന്ന് വിചാരിച്ചാണ് ആഹ് ഞാൻ ഈ പടം ചെയ്യുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ I am so happy. നേരത്തെ ഇവിടെ ഉള്ളവർ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ക്യാരക്ടേഴ്സ് കൊടുത്ത പോലെ എനിക്കും ആഹ് കൃത്യമായിട്ട് ആഷിഖേട്ടനും ശ്യാമേട്ടനും എല്ലാവരും കൂടി കൃത്യമായിട്ടൊരു ക്യാരക്ടർ തന്നിട്ടുണ്ട്. Thank you so much. പിന്നെ ഇപ്പോഴും റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നവനി. ഇതിനകത്ത് നാദിയ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡാൻസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാടധികം സന്തോഷമുണ്ട്. എന്നെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിരിക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടർ മിലിന്ദേട്ടനാണ്. എനിക്ക് മൂന്ന് മൂന്ന് ദിവസം മുമ്പായിരുന്നു കോള് വരുന്നത്, ഷൂട്ട് തുടങ്ങുന്നതിന്. വിളിച്ചിട്ട് ഓക്കെ, ആഷിഖ് അബു സാറിന്റെ മൂവിയാണ്, വിത്തിൻ ത്രീ ഡേയ്സ് പൂജ തുടങ്ങും, ഷൂട്ട് തുടങ്ങും, അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ ഈച്ച് ഡേ ഷൂട്ടിങ് ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴായിരുന്നു എനിക്ക് എൻ്റെ ക്യാരക്ടറിനെ പറ്റിയും ഈ മൂവിനെ പറ്റിയൊക്കെ കൂടുതൽ ഞാനും പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരുപാടധികം സന്തോഷമുണ്ട് ഇത്രയും വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, ഇതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിന്. എല്ലാവർക്കും പടം ഇഷ്ടമാവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much.
പിടിക്കപ്പെട്ടു. എന്റെ പേര് പരിമൽ. ആ, ബിച്ചു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്തത് പടത്തില്. ആ, എല്ലാരും പറഞ്ഞ പോലെ ഇത്രയും പേരുടെ കൂടെ വർക്ക് ചെയ്യാനും ഇങ്ങനത്തെ ഒരു മൂവിന്റെ ഭാഗമായാൻ പറ്റിയതിലും വളരെ സന്തോഷം. ആഷികേട്ടനും ശ്യാമേട്ടനും ഫുൾ സപ്പോർട്ട് തന്നതുകൊണ്ടാണ് ഇത്രയും ചെയ്യാൻ പറ്റിയത്, because ഇത് എന്റെയും ഫസ്റ്റ് ടൈം ആണ്. Yeah, thank you so much for having me. ഇത്രയും പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
Film happened because of
H M K.
ഇവിടെ എല്ലാവരും പറഞ്ഞപ്പോ ഒരു കാര്യം, അതായത് ഞങ്ങള് ഈ കാട്ടില് പോയൊരു ഇതുണ്ട്. പുഷ്പ മൂവി ഷൂട്ട് ചെയ്ത ഫോറസ്റ്റിലാണ് ഞങ്ങൾ ഹണ്ടിങ്ങിന് പോകുന്ന സീൻ എടുത്തത്. അതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളൊരു കുറെ എനിക്ക് കുറഞ്ഞൊരു ഒരു ഓൾമോസ്റ്റ് ഒരു ഫോർ ഫൈവ് ഡേയ്സ് ഉണ്ടായിരുന്നു അവിടെ, ത്രീ ഓർ ഫോർ ഡേയ്സ്. പക്ഷേ that was awesome എന്ന് പറഞ്ഞാല് പോയവർക്കൊക്കെ അറിയാം. അവിടെ ഞങ്ങൾ ആ പോയി താമസിച്ചതും കടുവയൊക്കെ ഉണ്ടായിരുന്നു. ഏ, എന്ത്? ആ നിങ്ങളില്ലായിരുന്നു ഏറ്റവും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് സുരഭി ഇല്ലാത്തതുകൊണ്ട് അവിടെ സമാധാനം ഉണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ റിലീഫ്. ദിലീഷ് എന്ന് ചോദിച്ചാൽ പറയും ഏറ്റവും നല്ല റിലീഫ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് താമസിച്ചത് അവിടെ സാധാരണ ചെറിയ ചെറിയ ലോഡ്ജ് പോലത്തെ റൂംസ് ഒക്കെയാണ്. എന്നിട്ട് എല്ലാവരും അവിടെ we all enjoyed like anything. ഒരു ത്രീ ഫോർ ഡേയ്സ് ഞങ്ങൾ എൻജോയ് ചെയ്തു. അതൊരു ഈ എനിക്ക് ഞാൻ അനുഭവിച്ച ഇത്രയും നാള് ഞാൻ സിനിമയിൽ അഭിനയിച്ചതിൽ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാജമന്ത്രി ആ സ്ഥലത്തിന്റെ പേര്.
സോൾട്ട് ആൻഡ് പേപ്പറിന്റെ സോൾട്ട് ആൻഡ് പേപ്പർ സിനിമ ഇറങ്ങിയ സമയത്ത് ബാബുരാജ് ചെയ്ത കഥാപാത്രം അന്ന് നിലനിന്നിരുന്ന ബാബുരാജിനെ കണ്ട വേറൊരു രീതിയിലാണ് മലയാളികൾ പിന്നെ സ്വീകരിച്ചത്. അതുപോലെ തന്നെയാണ് ഈ സിനിമയില് കണ്ണബാബ് ചേച്ചി ഷെൽഫ് തുറന്ന് വെടിവെക്കുന്ന ആ ഒരു സീൻ. അപ്പോ ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ശ്യാം പുഷ്കരൻ എഴുതുമ്പോൾ അത് എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത് സിനിമയിലേക്ക് വേണ്ടി?
ഇല്ല, ശ്യാമ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്യാരക്ടേഴ്സ് എഴുതുന്ന ഒരാ ഒരു റൈറ്ററാണ്. അത് പലതവണ പല സിനിമകൾ കൊണ്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ആഹ് ശ്യാമ ആഷിഖേട്ടന് വേണ്ടിയിട്ട് നിരവധി ക്യാരക്ടേഴ്സ് എഴുതിയിട്ടുണ്ട്. എല്ലാം ഭയങ്കര സൂപ്പർ ഹിറ്റ് ക്യാരക്ടേഴ്സാണ്. അപ്പം സോൾട്ട് ആൻഡ് പെപ്പറിലെ ബാബുച്ചേട്ടന്റെ ക്യാരക്ടർ പോലെ. അപ്പം ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം അത് ഉം സുഹാസും ആഹ് ദിലീഷും ആഹ് ശ്യാമോടെ എഴുതുമ്പോൾ ആഹ് ആഹ് അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സിനെ അതിന്റെ ഒരു പൂർണ്ണതയിൽ ഒരു സിനിമയിൽ ഒരു മേജർ പ്ലോട്ടിനെ അങ്ങനെ ഫോളോ ചെയ്യാനില്ലായിരിക്കും. ചെറിയൊരു ത്രെഡിലൊരു പടം നടക്കുമ്പോഴത്തേക്കും അതിൽ ക്യാരക്ടേഴ്സിനെ ഫോളോ ചെയ്തായിരിക്കും സിനിമ മുമ്പോട്ടേക്ക് പോവുക. ഇത്രയധികം ക്യാരക്ടേഴ്സ്, ഇപ്പം ഈ പ്രസ് മീറ്റിന് പത്തിരുപത് മുപ്പത് ക്യാരക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ. അത്രയും ക്യാരക്ടേഴ്സിനെ എല്ലാവരെയും ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ കിട്ടുക, അതിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അങ്ങനത്തെ ഒരു റൈറ്റിംഗ് ഭയങ്കര ആവശ്യമാണ്. ആ, അത് അത് വിജയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ആഷികേട്ടൻ ഭയങ്കര രസമായിട്ട് ആ ക്യാരക്ടേഴ്സിനെ ഫ്രെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. എക്സലന്റ് ആണ്.
ഈ മഹേഷിന്റെ പ്രതികാരം ചെയ്യുന്ന സമയത്ത് സെറ്റിൽ വെച്ചിട്ട് എഴുതിയ ഒരു കഥകൾ.
കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, സ്ക്രിപ്റ്റ് ഓൾറെഡി എഴുതിയിട്ടുണ്ടാവും ഉറപ്പായിട്ട്. അത് കുറെ നാളിരുന്ന് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. പല ഡ്രാഫ്റ്റുകൾ ഇപ്പം ഞാൻ തന്നെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് പല ഡ്രാഫ്റ്റും പല ചേഞ്ചസും ഒക്കെ ആയിട്ട് പലതവണ കേട്ടിട്ടുണ്ട്. ഒരു ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ ഉറപ്പായിട്ടും അപ്ഡേഷൻസ് ഉണ്ടാവും, ഇംപ്രവൈസേഷൻ സെറ്റിൽ ഉണ്ടാവാറുണ്ട്. അതാണ് അതാണ് ആണ് സംഭവിക്കുന്നത്. ഇതിപ്പോ നമുക്ക് കിട്ടുന്ന ക്യാരക്ടറിനെ അങ്ങനെ അങ്ങനെ ചെയ്ത് പ്രസന്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ചെറിയ ഇംപ്രവൈസേഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ കറക്ഷൻസ്, പുതിയ ഫീഡുകളൊക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും നാളെ രണ്ട് ചിത്രങ്ങളാണ്. ഓവർ വയലൻസ് ഉള്ള ഒരു ചിത്രവും ഇറങ്ങുന്നു, അത് കോമഡി ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ട്. ഇനി ബറോസ് വരാൻ പോകുന്നു. അപ്പോൾ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. ഈ സമയത്ത് തന്നെ ഇറക്കിയത് കുറച്ച് കഷ്ടമായി തോന്നുന്നുണ്ടോ?
അല്ല, കോ എനിക്ക് തോന്നുന്നു ഒരു കാലമല്ല. ഇപ്പൊ ഞാൻ നമ്മളിപ്പം എത്രയോ വർഷമായിട്ട് സിനിമകൾ ഓരോ സീസണിൽ നാലും അഞ്ചും ആറും സിനിമകൾ വരുന്നു. ഒരു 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 സമയത്തും ഒരു സിനിമയുടെ വിജയം മറ്റൊരു സിനിമയ്ക്ക് ആളെ കുറയ്ക്കുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഏത് സീസണിലായാലും രണ്ട് നല്ല സിനിമ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് പടം ഓടും, നാല് നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ നാല് ഓടും. ഇനി ഒരു പടവും നല്ലതല്ലെങ്കിൽ ഒരു പടം ഓടത്തില്ല. അതാണ് അതിന്റെ റിയാലിറ്റി എന്നാണ് തോന്നുന്നത്. ഒന്നിനും കോമ്പറ്റീഷൻ ഒന്നും അല്ല. നമ്മൾ എന്തായാലും ക്രിസ്മസിന് ഇഷ്ടം പോലെ അവധി ദിവസമുണ്ട്. മൂന്നോ നാലോ അഞ്ചോ നല്ല പടം വന്നാലും കാണാനുള്ള സമയമുണ്ട്.
ഈ റീസെന്റ് ഇപ്പൊ ഭരതനാട്യം എന്ന പടം എന്താണ് പ്രേക്ഷകരോട് നല്ല അഭിപ്രായം കിട്ടിയേക്കും തിയേറ്ററിൽ ഓടാവുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അതും ഈ അതിന്റെ കൂടെ വലിയ പടം വന്നുകൊണ്ടാണ് അത് ഓടാതിരുന്നത് O T T O T T ഭരതനാട്യം.
ഏത് പടം? ഏത് പടം വന്നത്? എല്ലാവരും കൂടെ വന്ന സിനിമ? ഏ?
അതാണ് അറിയത്തില്ല.
അല്ല, അതിനകത്ത് എന്തെങ്കിലും തമിഴ് ചിത്രങ്ങളായിക്കോട്ടെ.
അല്ല, കൂടെ വന്ന സിനിമ ഏതാണ്?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ചർച്ച വന്നത് ഒ ടി ടിയിലാണ്. നമുക്ക് ഒ ടി ടി നല്ല വിജയമായി.
ഈ ഒ ടി ടി സിനിമ വിജയിക്കുന്നതും തിയേറ്റർ സിനിമ ഡിഫറെന്റ് ആണ്. നമ്മൾ വീട്ടിൽ ഇരുന്ന് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി സിനിമ കാണുന്നതും, വീട്ടിൽ ഇരുന്ന് നമ്മളെ സൗകര്യത്തിൽ പകുതി കണ്ടിട്ട് അവിടെ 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 പോയിട്ട് കാപ്പ് കുടിച്ചിട്ട് വന്ന് വീണ്ടും ബാക്കി കാണാം. അല്ലെ പിള്ളേരിടയ്ക്ക് വഴക്കുണ്ടാക്കും, അവിടെ പിള്ളേരെ സമാധാനിപ്പിച്ച് ബാക്കി കാണാം. അതല്ല തിയേറ്റർ സിനിമ. രണ്ടും എന്റയർ ഡിഫറെന്റ് ആണ്. തിയേറ്റർ എക്സ്പീരിയൻസും നമ്മുടെ ഒ ടി ടി അതിന്റെ ഭയങ്കര ഡിഫറൻസ് ആണ്. ഇത് നമ്മൾ കമ്പയർ ചെയ്യാനേ പാടില്ല.
ഇതൊരു സിനിമയുടെ വേറൊരു സിനിമ വന്നുകൊണ്ടാണ് ആ സിനിമ ഒരു സിനിമ ശ്രദ്ധിക്കാതെ പോണതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഏ അത്
ഇന്നുവരെ അങ്ങനെ മലയാളത്തിലൊരു എനിക്ക് അങ്ങനെ ഒരു അനുഭവം തോന്നിയിട്ടില്ല. വേറൊരു സിനിമ ഭയങ്കര വിജയത്തിൽ ഓടുന്നതുകൊണ്ട് വേറെ സിനിമയ്ക്ക് ആളില്ലാണ്ട് പോകുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നുമില്ല. നമുക്കിപ്പം നല്ലൊരു സിനിമയാണെങ്കിൽ ആരും തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യാലെന്ന് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ഈയിടെ
അത് നമ്മുടെ ആവശ്യമാണല്ലോ നല്ലൊരു സിനിമ തിയേറ്ററിൽ വരുമ്പോൾ തിയേറ്ററിൽ തന്നെ കാണുക എന്നുള്ളത്.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഭരതനാട്യത്തിന്റെ കേസും ഇതിനോട് കണക്റ്റഡാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും കാണും. പക്ഷേ ആ, ഈ ഭരതനാട്യം ഇറങ്ങിയ സമയത്ത് അശ്വിൻ ഗോക്ക് വളരെ മോശമായിട്ട് അതിന്റെ റിവ്യൂ ചെയ്തു. അതോടുകൂടി ആ പടം ഇന്ന് പോയി എന്നാണ് ആ, ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒ ടി ടിയിൽ വന്നപ്പോൾ വൻ വിജയം മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ട്രെൻഡ് എങ്ങനെ?
ഞാനതിനെ അങ്ങനെ അങ്ങനെ കാണുന്നില്ല. ഞാൻ എന്റെ അഭിപ്രായം അതല്ല. ഞാൻ ഒരാളൊരു റിവ്യൂ പറഞ്ഞെന്ന് വെച്ചിട്ട് ഒരു സിനിമയ്ക്ക് ആൾ കയറാതിരിക്കുന്നു ഞാൻ കരുതുന്നില്ല. ഒരാളുടെ റിവ്യൂവിനെ ബേസ് ചെയ്തിട്ടൊന്നും അല്ല മലയാള സിനിമ അല്ലെങ്കിൽ ഇൻഡസ്ട്രി നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ആളുകൾ കയറുന്നത്. ആളുകൾ ഇപ്പം അതിനെ ചെറുതായിട്ട് ചിലപ്പോൾ സ്വാധീനിക്കുമായിരിക്കും, എന്നല്ലാതെ ആ, അത്രയ്ക്ക് അത്രയ്ക്കൊക്കെ ഉള്ളെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയിപ്പോ എ- ഒരാ ഒരു ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു റിവ്യൂറിനോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേർക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി ആ സിനിമ പോപ്പുലർ ആവണം ആകാതിരിക്കണം എന്നൊരു നിർബന്ധവുമില്ല. ആ, ആളുകള് ആ, ഒരു മൗത്ത് പബ്ലിസിറ്റിയിൽ അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ആ, വളരെ കുറച്ച് ആളുകളായിരിക്കും റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്നതെന്ന് എനിക്ക് തോന്നണേ, ഞാൻ വിശ്വസിക്കുന്നത്. അധികം പേര് നമുക്ക് അടുത്തറിയാവുന്ന ഒരാളുടെ ഒരു പേഴ്സണലി അറിയാവുന്ന ഒരാൾ, നമ്മുടെ ഒരു സുഹൃത്ത് ഒരു പടം കണ്ടിട്ട് അയാൾ പറയുന്ന ഫീഡ്ബാക്കിനെ അടിസ്ഥാനമാക്കിയാണ് ആ, കൂടുതൽ ആളുകളും പോകുന്നതെന്നാണ്, സിനിമ കാണാൻ തീരുമാനിക്കപ്പെടുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.